Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് മണാലിയിൽ. മണാലിയിലെ കുറച്ച് ലോക്കൽ കാഴ്ചകളാണ് നമ്മളുടെ എപ്പിസോഡിൽ. എല്ലാ സ്ഥലത്തും കുറച്ച് ലോക്കലായിട്ട് കുറച്ച് കാഴ്ചകൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ മണാലിയിലെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്നാ നമുക്ക് വീഡിയോ കിടക്കാം. ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലെ മെയിൻ അങ്ങാടിയിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ലോക്കൽ കാഴ്ചകളും ഒക്കെ നമുക്കിന്ന് കാണുന്നത്.
मनाली की famous dish Siddu momos, local dish famous.
ഈ മോമോസും സിദ്ധും ഈ മണാലിൻ്റെ ഒരു ലോക്കൽ ഡിഷാണ്. അത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഉണ്ടാവും പല സ്ഥലങ്ങളിലും. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് പാനിപൂരി കച്ചവടക്കാരൻ അതിന് കുപ്പായിട്ട് കൊടുത്താണ്. ഇതാണ് മണാലിയിലെ ഫേമസ് മാൾ റോഡ് മാർക്കറ്റ്. ഈ കാണുന്നത്. ഏത് സ്ഥലത്ത് നിന്നാലും അവിടെ ഒരു അങ്ങാടി ഉണ്ടാവില്ല, ഒരു പ്രധാനപ്പെട്ട ഒരു അങ്ങാടി. ആ അങ്ങനത്തെ ഒരു അങ്ങാടിയാണ് ഇത്, ഈ മാൾ റോഡ് എന്ന് പറയും ഇവിടെ. അത് ഹിമാചൽ പ്രദേശിലെ നമ്മളെ മണാലിയിലെ പ്രധാന ഒരു തെരുവാണ് ഈ കാണുന്നത്. ഇവിടെ municipal corporation, fire service, police ഇതിൻ്റെയൊക്കെ ആസ്ഥാനം ഈ പരിസരത്താണുള്ളത്. അത്യാവശ്യ വാഹനങ്ങൾ ഒഴികെയുള്ള വാഹനങ്ങളൊന്നും ഈ റോഡിലേക്ക് കയറാൻ അനുവദിക്കൂല. ഇതിപ്പോൾ ഞാൻ തുടങ്ങി അവിടുന്ന് വിട്ടിട്ട് അങ്ങ് ഏകദേശം ഒരു അര കിലോമീറ്റർ നീളത്തിൽ അങ്ങനെ ചെറിയൊരു കയറ്റാണ്. അതുവരെ ഇതിൻ്റെ ഇതിനെ മാൾ റോഡ് മാൾ റോഡ് എന്നാ പറയാ. ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് ആ ടിബറ്റൻ ടെമ്പിൾ ഉള്ളത്, വാൻ വിഹാർ ഉള്ളത്, പിന്നെ ക്ലബ് ഹൗസ്, ഇതൊക്കെ ഈ ഒരു ഇതിനോട് ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു ഭാഗത്താണ് ഉള്ളത്. മണാലി ഓൾഡ് ഭാഗം എന്നാണ് ഈ ഒരു ഭാഗത്തിന് പൊതുവെ പറയാറ്. ये नाम क्या है?
केसर बादाम मिल्क।
केसर बादाम. ये जलेबी जलेबी. മണാലിയിൽ വന്നിട്ട് പിന്നെ ഈ മാൾ റോഡിൽ കയറാതെ പോകാത്തവരുണ്ടാവില്ല. കാരണം അങ്ങനെയാണ് ഈ ഒരു മാൾ റോഡ് എല്ലാവരും വന്ന് കാണും. ഇതൊരു പഞ്ചാബി ചൈനീസ് സ്വീറ്റ് കടയും പിന്നെ എണ്ണക്കടികളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നോക്കി. ഈ ഭക്ഷണം കണ്ടാൽ എനിക്കൊന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കാനത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിൽക്കുകയാണ് ഇവിടെ ഞാൻ. ये नाम क्या है भाई साहब?
जलेबी जलेबी.
ये जलेबी. हाँ.
അപ്പം ഞാൻ ഈ മാൾ റോഡിൻ്റെ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടെങ്കിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം, അല്ലെങ്കിൽ അങ്ങനെ കണ്ടുപോകാം. ഇവിടെ കണ്ട് നമ്മളെ കംപ്ലീറ്റ് ജനങ്ങൾ ഇരിക്കുകയാണ്. കാറ്റുള്ളതായിരിക്കുമല്ലോ ഇവിടെ, അല്ലെങ്കിൽ തന്നെ തണുപ്പാണ്. ഇതൊരു നായിയാണ്, അദ്ദേഹം അതിനെ പിന്നെ ചങ്ങലൊക്കെ ഇട്ടിട്ട് മൂപ്പര് സ്വന്തം നായിനെ അതിനെ കൊണ്ടുപോവുകയാണ്. കടൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോകുന്ന മൂപ്പര്. ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. H R T C Himachal road transport കോർപ്പറേഷൻ്റെ bus സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ലോക്കൽ പിന്നെ ഡൽഹി പിന്നെ ലഡാക്ക് ഇങ്ങനെ ഈ വഴിക്കൊക്കെയുള്ള ബസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടൂറിസ്റ്റ് ബസ് ഉള്ളത് വേറെയുണ്ട്. ഇത് ഇവിടുത്തെ ഹിമാചലിൻ്റെ ഒരു നമ്മുടെ K S R T C എന്ന് പറഞ്ഞ പോലത്തെ ഇവരെ ഒരു സ്റ്റേറ്റ് ബസ് നിർത്തിയിരുന്ന ബസ് സ്റ്റാൻഡാണ് ഇത്. ഈ മാൾ മാർക്കറ്റിൻ്റെ അതിനോട് ചാരിയിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. അതിൽ കൂടി വേറെ ഇതിൽ കൂടി അല്ല ഇറങ്ങുക, ഇതിൻ്റെ അപ്പുറത്ത് വേറെ റോഡുണ്ട്. ആ റോഡിൽ കൂടിയാണ് ഇതിലേക്ക് ആ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറലും ഇറങ്ങലും ചെയ്യുന്നത്. ഈ മാൾ റോഡിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളുണ്ട്, പിന്നെ ഒരുപാട് ബ്രാൻഡഡ് കമ്പനികളുടെ ഷോറൂമുകളുണ്ട്, പിന്നെ സാധാരണ ഷോപ്പുകളുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്, കഫേകളുണ്ട്, പിന്നെ അവിടെയുള്ള ആളുകൾ തന്നെ ഉണ്ടാക്കിയ മോഡലുള്ള കമ്പിളി വസ്ത്രങ്ങളുണ്ട്, പിന്നെ മൺപാത്രം കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങളുണ്ട്, പിന്നെ തടി ഉൽപ്പന്നങ്ങളുണ്ട്, ആഭരണങ്ങളുണ്ട്, പിന്നെ ഹിമാചൽ പ്രദേശിൻ്റെ മാത്രമായിട്ടുള്ള കുറേ കരകൗശല സാധനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിലാണ് ഇവിടെ ഷോപ്പിംഗ് കം കൊമേഴ്ഷ്യലായി വികസിച്ചത് ഈ ഒരു മാൾ മാർക്കറ്റ്. ഇതിൻ്റെ ആ ഭാഗം കംപ്ലീറ്റ് മലകളും ഒക്കെയാണ്, ഒരു ഭാഗം റോഡുമാണ്.
റോഡ് വെള്ളടിച്ച് കഴുകി വൃത്തിയാക്കണം. ഒരു ജ്യൂസ് കടയാണിത്.
മണാലിയിൽ വന്നിട്ട് ഈ മോമോസ് കഴിക്കാതെ പോയത്. മണാലി മോമോസ് തന്നെ ഭയങ്കര ഫേമസ് ആണ്, സൂപ്പർ ടേസ്റ്റ് സോഫ്റ്റാണ്.
ഇവിടുന്നാണ് മണാലി മാൾ റോഡ് മാർക്കറ്റിന്റെ ഭാഗം തുടങ്ങുന്നത്. ഇതങ്ങനെ വന്നിട്ട് അങ്ങനെ നീളത്തിൽ പോകും അതുവരെ.
नहीं, आप क्या चाहिए था?
Curry नहीं
इसमें चिकन दे।
ये
हाँ वही।
चिकन Curry है, ये फिश।
ഇതൊക്കെ റോട്ടിലെ കച്ചവടങ്ങളാണ്. കോഴിയുണ്ട്, മീനുണ്ട്.
ഇനി നമുക്ക് മോമോസ് ഉണ്ടാക്കുന്നതൊന്ന് കാണാം. ഒരു ഭാര്യയും ഭർത്താവും കൂടിയിട്ടൊരു ചെറിയ കട നടത്തുന്നുണ്ട്. അപ്പോൾ നേരിട്ട് നമുക്കൊന്ന് കാണാം, പരത്തുന്നതും ചുടുന്നതും ഒക്കെ, ചുടുന്നതല്ല ആവിയിൽ വേവിക്കുന്നതൊക്കെ.
This is vegetable or chicken?
No, no.
No, only veg.
Paneer.
Only paneer.
Paneer mix.
Manali momos very famous item ആണത്.
अस्सी रुपये प्लेट।
कितना आएगा उसमें?
चाउमिन अस्सी रुपये प्लेट।
एक स्टीम मोमोज दो ना।
Put it, put it.
Steam momo one plate.
Fry fry one twenty.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ സംഭവം റെഡി ആവും.
चटनी चटनी प्याक गरेँ।
അപ്പൊ ഞാനൊന്ന് സാമ്പിൾ നോക്കട്ടെ. പനീറാ, പനീർ. പറ.
ഈ മോമോസ് ചെറുതിന് ഒന്നിന് പത്ത് രൂപയാണ്. പിന്നെ സിദ്ധു എന്ന് പറഞ്ഞ സാധനത്തിന് നൂറ് രൂപൻ്റെ ഉണ്ട്, എഴുപത്തഞ്ച് രൂപൻ്റെ ഉണ്ട്. അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാകുക, മറ്റേതിൽ വെജും പനീറും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. മണാലിയിൽ യു പിക്കാരുടെ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്.
മണാലി കരീം Biriyani.
ये नाम क्या है भाई?
इसका नाम है मिनी गुलाब जामुन।
हैं?
मिनी गुलाब जामुन।
ये मिनी गुलाब जामुन।
जी, गर्मा गर्म। आइए जी, गर्मा गर्म।
चार्ज कितना?
चार्ज फिफ्टी का है।
कितना पीस?
ट्वेल्व पीस गर्मा गर्म मिलेंगे।
ഇത് മാൾ റോഡിൻ്റെ പരിസരത്തുള്ളൊരു കടയിലാണ്. ഇവിടെ കൂടുതലും സ്ത്രീകളാണ് ഈ കടയിൽ. അപ്പോൾ അവർ ഫ്രീ ഉള്ള സമയത്ത് ഇങ്ങനെ ഈ തണുപ്പിനുള്ള നൂലുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇങ്ങനെ ഉണ്ടാക്കും. എല്ലാ സ്ഥലത്തു നിന്നാലും ഒരു വളരെ അധ്വാനശീലരാണ്. ഈ ഒരു മോഡലാണ് ഇപ്പോൾ അവർ ഉണ്ടാക്കുന്നത് അവിടെ.
हाँ, ये सेम।
ഇവരുണ്ടാക്കുന്ന സാധനമാണ് ഇങ്ങനെ കാണിച്ചത് ഈ സാധനം.
ഇത് വെറും അര മീറ്റർ ഉള്ള ഒരു സൺഷെയ്ഡിൻ്റെ താഴെയാണ് ഈ ചായക്കച്ചവടം. എന്തൊക്കെ സ്നാക്കുണ്ട്, പലവിധ ഐറ്റംസും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ തെരുവുകൾ. ഇപ്പോൾ രാത്രി ആകാൻ അയക്കുന്നത്. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ഇരുട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ എല്ലാവരും കടകളൊക്കെ പൂട്ടി റൂമിലേക്ക് എത്തും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുട്ടി സൂര്യൻ ഉദിച്ച് അസ്തമിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങും ഭയങ്കര തണുപ്പ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തേക്ക് എല്ലാവരും അവരവരുടെ താമസ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ. ഈ തണുപ്പ് രാജ്യങ്ങളിലും പൊതുവേ അങ്ങനെ തന്നെയാണ്, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഹോട്ടലിൻ്റെ പരിസരത്ത് എത്തിക്കുന്നത്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മൈനസ് പതിമൂന്ന് ഡിഗ്രിയൊക്കെ ആകും. അതുപോലെ രാവിലെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഒന്ന് സൂര്യൻ ഉദിച്ചാലാ പിന്നെ ഒന്ന് തണുപ്പ് കുറയുക. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ കിടന്ന് രാത്രി ഫുഡാണ് ഡിന്നർ. ഇന്ന് ബൊഫേ അല്ല ഇവിടെ, ചില ദിവസങ്ങളിവിടെ ബൊഫേ ഉണ്ടാവില്ല. ഇത് നമ്മുടെ ത്രീ സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഐറ്റംസാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുവരെ അടച്ചു കൊണ്ട് നിൽക്കുകയാണ്.
അപ്പം നല്ലൊരു കുറുമ പോലത്തെ ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ട്, പിന്നെ സലാഡുകളുണ്ട്, പിന്നെ ബസുമതി Rice ഉണ്ട്, ഏതായാലും ഒരു കറിയുണ്ട്, പനീർ കറിയുണ്ട്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.